പിന്നെ ഇത് എന്തോ തേങ്ങയാണ് അവർ തന്നിരിക്കുന്നത്. ഞങ്ങൾക്കുള്ള കഞ്ഞി പോലും കിട്ടിയല്ല ആ കള്ളിയുടെ ഭാര്യം പറഞ്ഞാല്. ഇവിടുത്തെ ഒരു കുഞ്ഞു കൊച്ചിന് വരെ അറിയാം നാളെ രാവിലെ പോയി കാണാൻ പറ്റുന്ന ഒരാളല്ല കേന്ദ്രമന്ത്രിമാരെന്ന്. ആ കള്ളിയുടെ കാര്യം ചോദിച്ചു വരല്ലേ ദൈവത്തെ ഓർത്ത്. ഞങ്ങൾ ഞങ്ങളുടെ പട്ടിണി സഹിക്കാൻ വയ്യാതെ ഞങ്ങൾ ഇറങ്ങി വന്ന സ്ത്രീകളാണ്. വീണയോട് ഞാൻ വെല്ലുവിളിക്കാം, ആ കണക്കിട്ടവനെ ഞാൻ വെല്ലുവിളിക്കുന്നു.
നമസ്കാരം. ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്ന ചൊല്ലാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. കാരണം ഇക്കഴിഞ്ഞ ദിവസം ഡൽഹിയിലേക്ക് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറന്നു. അപ്പോൾ ആശമാരെല്ലാം തന്നെ പ്രതീക്ഷിച്ചിരുന്നത് നമ്മുടെ വിഷയം കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ചർച്ച ചെയ്യും എന്നാണ്. എന്നാൽ ഈ ബുധനാഴ്ച രാത്രിയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുവാനുള്ള അനുമതിക്കുള്ള കത്ത് നമ്മുടെ സംസ്ഥാന ആരോഗ്യമന്ത്രി നൽകുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ ഡൽഹിയിലേക്ക് നമ്മുടെ ആരോഗ്യമന്ത്രി പറക്കുകയും ചെയ്യുന്നു. പാർലമെന്റ് സമ്മേളനം നടക്കുന്ന ഈ വേളയിൽ എങ്ങനെയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ നമ്മുടെ സംസ്ഥാന ആരോഗ്യമന്ത്രിക്ക് കാണുവാൻ സാധിക്കുക? ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ ആരോഗ്യമന്ത്രി ഡൽഹിയിൽ പോയിരുന്നു. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്
മക്കളെ, ആ കള്ളിയുടെ കാര്യം ചോദിക്കാതെ ദൈവത്തെ ഓർത്ത്. നിങ്ങൾക്ക് ഞങ്ങൾക്കുള്ള കഞ്ഞി പോലും കിട്ടിയല്ല ആ കള്ളിയുടെ ഭാര്യം പറഞ്ഞാല്. ഏ നിങ്ങ അവളൊരു മാധ്യമപ്രവർത്തകരാന്ന് പറയുന്നത് നിങ്ങൾക്കൊരു നാണക്കേടില്ലേ ഇപ്പൊ? നിങ്ങൾ ഇത്രയും കള്ളം പറയുന്നുണ്ടോ? നമ്മൾ അത്യാവശ്യം പിള്ളേരൊക്കെ ചോദിച്ചാൽ മുട്ടായി മേടിച്ചോ കൊണ്ടുവന്നിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള കള്ളേ പറയുന്നുള്ളൂ. അല്ലാതെ പച്ചക്കള്ളം നടുനീളം പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലാന്ന് പറയുന്നേ. ആ കള്ളിയുടെ കാര്യം ചോദിച്ചു വരല്ലേ ദൈവത്തെ ഓർത്ത്.
ഈ ആശമാരുടെ വിഷയം നമ്മുടെ ആരോഗ്യമന്ത്രിക്ക് പരിഹരിക്കണമെന്നില്ല. ഇത്തരത്തിൽ കള്ളങ്ങൾ നിരന്തരം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ.
ഉണ്ടുണ്ട്, അത് നട്ടാക്കുരുക്കാത്ത നുണയാണ് പറയുന്നേ എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അവർക്ക് ഞങ്ങളുടെ കാര്യത്തിൽ ഒരു താല്പര്യവും ഇല്ല. അതിന് വ്യക്തമാണ് അവർ ഇന്ന് രാവിലെയും പറഞ്ഞ കാര്യം. കാരണം അവര് ആരോഗ്യമന്ത്രിയെ കാണാനല്ല പോയെന്ന് അവർ പറഞ്ഞത് വ്യക്തമാണ്.
ക്യൂബൻ പ്രതിനിധി സംഘത്തെ
അതിനു വേണ്ടിയാണ് ഇവിടുന്ന് പോയത്. കാരണം അവര് കള്ളം പറഞ്ഞ ഒന്നാമത്തെ കാര്യം, ഈ മൂന്ന് പെണ്ണുങ്ങൾ ഇവിടെ പട്ടിണി കിടപ്പുണ്ട്. അവരത് പോകുമ്പോ തന്നെ നാട്ടുകാർ തന്നെ ചോദിക്കും, നിനക്ക് നാണമില്ലേടി പോവാന്, അവിടെ അവര് കിടപ്പില്ലേന്ന്. അവള് തിന്നാൻ പോയേന് അത് കേക്കണ്ടല്ലോ എന്നോർത്താണ് അവൾ അങ്ങനെ തന്നെ പറഞ്ഞിട്ട് പോയത്, ആരോഗ്യമന്ത്രിയെ കാണാൻ പോവാന്ന്. അല്ലാതെ അവളെ വേറെ ഒരു കാര്യം കൊണ്ടും പറഞ്ഞല്ല. അങ്ങനെ ഒരു സ്ത്രീ ആണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, പതിനെട്ടാം തീയതി ലെറ്റർ കൊടുത്തു എന്ന് പറയണു മന്ത്രിയെ കാണാൻ അനുവാദം ചോദിക്കാൻ. ഇവിടുത്തെ ഒരു കുഞ്ഞു കൊച്ചിന് വരെ അറിയാം നാളെ രാവിലെ പോയി കാണാൻ പറ്റുന്ന ഒരാളല്ല കേന്ദ്രമന്ത്രിമാരെന്ന്.
പാർലമെന്റ് സമ്മേളനം കൂടെ നടക്കുന്ന സമയം
നടക്കുന്ന സമയത്ത് ഏത് സമയത്താണെ പോലും പറ്റത്തില്ല. ഇവരുടെ വീട്ടില് ഇവിടുന്ന് സ്ത്രീകൾ കാണാൻ ചെന്നപ്പം ഇവിടെ ആരെയും കാണില്ല എന്ന് പറഞ്ഞ ആൾക്കാര് അവിടെ ചെന്ന എടുത്തു കാണാൻ എന്താ അവരുടെ വീട്ടിലേക്ക്, അവരുടെ വീട്ടിലെ ആൾക്കാരെ കാണാനാ പോണേ? ഞാൻ നാളെ രാവിലെ വരുന്നുണ്ട്, കഞ്ഞിയും കള്ളിയും വെച്ച് വെച്ചോന്ന് പറഞ്ഞിട്ട് പോകാനായിട്ട് അല്ലല്ലോ.
അത് അങ്ങനെ കാണിക്കുമ്പോ ഈ കിടക്കുന്ന ആശമാരുടെ കാര്യത്തിൽ ഒരു താല്പര്യവും ഇല്ലാത്ത ഒരു ഭരണ ഭരണമാണ് ഇപ്പൊ കേരളത്തിലുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിന് ഇപ്പൊ ഒരു ചാനലുകാർ ഇവിടെ വന്നിട്ട് ചോദിച്ചു, ചാനൽ ഏതാന്ന് ഞങ്ങൾക്ക് അറിയില്ല, വന്നിട്ട് ചോദിച്ചു. പുള്ളി പല പ്രാവശ്യം ചോദിച്ചൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഷൈനി ആത്മഹത്യ ചെയ്ത് അറിഞ്ഞോ?
കഞ്ഞിക്കുഴിയിൽ നിന്ന് വന്ന ആശാപ്രവർത്തകയാണ് ഇപ്പോൾ നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്.
പട്ടിണി കാരണം ആത്മഹത്യ ചെയ്തു, ശരി ഞങ്ങൾ അറിഞ്ഞു.
ഓരോ ആശയുടെയും ജീവിതം ഓരോ ദിവസങ്ങൾ തുടങ്ങുന്നത് എന്താണെന്നും അവരുടെ ജോലിഭാരം, ജോലി വ്യവസ്ഥ, ഇതൊക്കെയാണ് അവർ സംസാരിച്ചത്.
അതുപോലെ ഈ നാനൂറ് ആശമാരെന്ന് അവർ പറയുന്ന ഈ നാനൂറ് ആശമാര് ആത്മഹത്യ ചെയ്യണമെന്നാണ് അവരായത്. പിന്നെ ആൾ ചോദിച്ചൊരു ചോദ്യം, ഏത് മന്ത്രിസഭ വന്നാല് നിങ്ങള് നിങ്ങളുടെ കാര്യങ്ങൾ നടത്തി കിട്ടും?
അത് ഈ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരും ചെയ്യുന്ന പ്രവൃത്തികളാണ്.
അപ്പളേ ഞങ്ങൾക്ക് മനസ്സിലാകും അതാരോ ഉന്തിത്തള്ളി അങ്ങേരെ അങ്ങേരെ ആട്ടിത്തെളിച്ച് വിട്ടതാണ്. ഞങ്ങളെ ആട്ടിത്തെളിച്ച് വിട്ടല്ല മക്കളെ, ഞങ്ങൾ ഞങ്ങളുടെ പട്ടിണി സഹിക്കാൻ വയ്യാതെ ഞങ്ങൾ ഇറങ്ങി വന്ന സ്ത്രീകളാണ്.
അത് തന്നെയാണ് ഇവിടെ വിവരിച്ചതും. അവസാനം അവർക്കൊന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ, ഞങ്ങളെ ഇവിടെ ഇങ്ങനെ ഇരുത്തി വിഷമിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഡിമാൻഡുകൾ അംഗീകരിച്ച് ഉത്തരവാക്കി തരണമെന്നാണ് അധികാരികളുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നത്.
കാരണം ഞാൻ എനിക്ക് നാല് കുട്ടികളുണ്ട്, ഹസ്ബൻഡ് ഇല്ല, എന്റെ അച്ഛൻ എന്റെ കൂടെയുണ്ട്, രോഗിയാണ്. ഞാൻ മൂന്ന് മാസത്തിൽ ഒരിക്കൽ ശമ്പളം കിട്ടിയാൽ മൂന്ന് മാസം അത് തികച്ച് കിട്ടത്തില്ല.
Thank you.
ഒന്നെങ്കിൽ രണ്ട് മാസത്തെ ഇൻസെന്റീവ്, അല്ലെങ്കിൽ ഒരു മാസത്തെ ഓണറേറിയം. ഇങ്ങനെ തന്നാൽ ഏതെങ്കിലും ഒരു കുടുംബം മുന്നോട്ട് പോവുമോ? നിങ്ങൾക്ക് തന്നെ അറിയാലോ, കേരള ഇന്ത്യ സംസ്ഥാനത്തിലെ കൺസ്യൂമർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. ഇവിടെ നമുക്ക് ഉപ്പോട്ട് കർപ്പൂരം വരെ വാങ്ങണമെങ്കിൽ ടാക്സ് കൊടുത്ത് നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്ന ഒരു സാധനം ഇല്ല. എന്തേലും ഒരു ഫാക്ടറി വന്നാൽ ഇവർ തന്നെ ആദ്യം കൊണ്ട് അതിന് മുന്നിൽ കൊടി കുത്തും.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ അനിശ്ചിതകാല നിരാഹാര സമരം രണ്ടാം ദിവസമാണ്.
ആ കൊടി കുത്തി ഒരു ബിസിന ഒരു കട അടപ്പിച്ചവളാണ് ഞ എനിക്കറിയാം. കാരണം എന്നെ എന്റെ ആയ കാല എന്റെ അമ്മയുടെ ചെറുപ്പത്തില് നല്ല രീതിയിൽ കുടുംബ പോകുന്നൊരു കുടുംബത്തിലെ ഇവരുടെ കുറെ പ്രവൃത്തി കാരണമാണ് ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു പോയത്.
ഇന്ന് നമ്മൾ കൃത്യം നാൽപ്പത് ദിവസം നമ്മുടെ രാപകൽ സമരം പിന്നിട്ടിരിക്കുകയാണ്.
അത് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അവർ കൊടി കുത്തി നശിപ്പിക്കും.
വിവിധ രാഷ്ട്രീയ സംഘടനകളും സാംസ്കാരിക സംഘടനകളും
അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ പോട്ടെ, അവര് പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇന്നിപ്പോ ഇവരെ കിടക്കുന്ന സ്ത്രീകളുടെ കണക്കെടുത്ത് കാണിച്ചിരിക്കുന്നു, ഒരു മാസം പതിമൂന്ന് രൂപ വാങ്ങിന്ന്.
രാഷ്ട്രീയ സംഘടനകളും ഏകദേശം മുന്നൂറിലധികം സംഘടന കലാ സാംസ്കാരിക രംഗങ്ങളിലുള്ളവരെല്ലാം നമ്മളെ വന്ന് കണ്ട് അഭിവാദ്യം അർപ്പിച്ച് നമ്മൾക്ക് പിൻബലം നൽകി നമ്മളുടെ സമരം തീർത്തും ന്യായമാണെന്നും തീർത്തും അംഗീകരിക്കത്തക്കതാണെന്നും ഇത് കേരളം, ലോകം, ഇന്ത്യ, ലോകം മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്ന സമരമാണെന്നും നമ്മളോട് വന്ന് പറഞ്ഞ് നമുക്ക് ആശംസകൾ അർപ്പിച്ച് മുഴുവൻ സപ്പോർട്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ് നാളിതുവരെ.
ഈ ഒരു പന്ത്രണ്ട് മാസം ഉള്ളതില് ഒരു മാസം പതിമൂന്ന് രൂപ സാലറി വാങ്ങിയാല്, അല്ല ഓണററി ഇൻസെന്റീവും ചേർത്ത് ഒരു മാസം വാങ്ങിയാൽ ഒരു കുടുംബത്തിൽ ജീവിക്കാൻ പറ്റുമോ? മൂന്ന് ഒരപ്പനും അമ്മയും മകളും ഒരു കുഞ്ഞുള്ള കുടുംബത്തിന് പോലും ജീവിക്കാൻ പറ്റത്തില്ല. സ്വന്തം വീടുണ്ടേ പോലും പറ്റത്തില്ല ഇന്നത്തെ കാലത്ത്. ഇവരെന്തുകൊണ്ട് ഇവര് ഒരു മാസത്തെ കാണിക്കുന്നു? ഇവര് കയറി നാല് വീണയോട് ഞാൻ വെല്ലുവിളിക്കുക, ആ കണക്കിട്ടവനെ ഞാൻ വെല്ലുവിളിക്കുന്നു. അത്രയ്ക്ക് തരം താന്ന മാതാവിനും പിതാവിനും ജനിക്കാത്ത പണി കാണിച്ച് അവനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. അവൻ നാല് മാസത്തെ കണക്ക് കാണിക്കണം. അതോടൊപ്പം ഏത് നാല് വർഷത്തെ കണക്കും ഇതെന്ന് ആശമാരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയെന്നും കൂടെ കാണിക്കണം.
ഇപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകനായ കവിയും ചിന്തകനുമായ അജിത് കൊടുവഴന്നൂർ അവറുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ തന്റെ ഇടം ഉണ്ടെങ്കിൽ അവൻ ഇവിടെ ഒന്ന് കൊണ്ട് കാണിക്കട്ടെ ആ കണക്ക്. അന്നേരം പറയാ ഇതിന്റെ ബാക്കി എന്താന്ന്. ഞങ്ങള് ആ കള്ളിയുടെ കാര്യം ചോദിച്ചു, എന്റെ പൊന്നു കുഞ്ഞുങ്ങളെ നിങ്ങൾ വരല്ല്, ആ പെരും നുണച്ചിയുടെ കാര്യം ചോദിച്ചു.
നമ്മുടെ നിരാഹാര സമരം രണ്ടാം ദിവസമായ ഇന്ന് നാൽപ്പതാം ദിവസം രാപകൽ സമരമായ ഇന്ന് അദ്ദേഹം നമ്മളെ ഇവിടെ പ്രഖ്യാപിക്കുന്നതിനും നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കാനുമാണ് ഇവിടെ
ഇന്നലത്തെ ഈ സന്ദർശനത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ കേന്ദ്രമന്ത്രിയോട് ഉന്നയിക്കും, കാണുമെന്നുള്ള പ്രതീക്ഷ നിങ്ങൾക്കുണ്ടായിരുന്നോ?
ഒന്നുമില്ലായിരുന്നു. കാരണം നാളെ രാവിലെ ചെന്ന് കാണാൻ പറ്റുന്ന അത് അടുക്കളപ്പുറത്തിരിക്കുന്ന ആൾക്കാരൊന്നും അല്ല, അത് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
എത്തിച്ചേർന്നിട്ടുള്ളത്. സാർ, വളരെ ആദരവോടുകൂടി കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ അദ്ദേഹത്തെ ഞാൻ സാദരം ക്ഷണിക്കുന്നു.
അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പോകുന്ന മന്ത്രിയായിരുന്നെങ്കിൽ ഈ ഒന്നൊന്ന ഈ ഒന്നര മാസം അടുപ്പിച്ച് ഞങ്ങൾ ഇവിടെ പട്ടിണി കിടത്ത്
അവരിവിടെ വന്ന് ചർച്ച ചെയ്തു.
അത് ആ അതുപോലെ ഇവർക്ക് പറഞ്ഞ് ഞങ്ങളുടെ കാര്യം സംസാരിക്കാൻ പോയതാണെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നലെ രാവിലെ വന്ന് ഇവിടെ കിടന്നവരല്ലല്ലോ. പത്ത് മുപ്പത് ദിവസങ്ങളായിട്ട് പത്തിനാപ്പത് ദിവസമായിട്ട് ഇവിടെ കിടക്കുന്നു. അന്നേരമാണ് അവരെ ഓർക്കുന്നേ ഞങ്ങളിവിടെ ആശമാരിവിടെ കിടപ്പുണ്ടെന്ന്. ആശമാരെ ചേർത്ത് പിടിക്കുന്നു. എങ്ങോട്ട് ചേർത്ത് പിടിക്കുന്നു? അവരാദ്യം പറഞ്ഞില്ല ഇവിടെ കിടക്കുന്ന ഒരു ആശമാരല്ല വ്യാജന്മാരാന്ന്. പിന്നെ ഇത് എന്തോ തേങ്ങയാണ് അവർ തന്നിരിക്കുന്നേ.
ഇതിൽ I D number നോക്കിയാ അറിയാം ഞങ്ങൾ ആശമാരാണോ അല്ലയോ എന്ന്. പിന്നെ ഇവർ ആരെയാണ് പറയുന്നത്? അതുകൊണ്ട് അവർ ഇന്നലെ പോയത് അവര് വിശ്വ ഞങ്ങളെ പ- നാട്ടുകാരെ പറ്റിക്കാൻ നോക്കിയാലും ഞങ്ങൾ ആശമാർ നെഞ്ചത്ത് കൈവച്ച് പറയും അവര് കള്ളത്തരം കാണിക്കാൻ പോയത് തന്നെയാണ്, അല്ലാതെ അവർ ഒരു കാര്യത്തിനും പോയതല്ല. ആശമാർ ഒരു വിഷയം പോലും അവരുടെ അജണ്ടയിൽ ഇല്ലായിരുന്നു. അങ്ങനെ പോയൊരു സ്ത്രീയാണ് തിരിച്ചു വന്നപ്പം കാണാൻ പറ്റിയില്ല, ഞാൻ അവിടെ പോയിട്ട് അങ്ങനെ പറഞ്ഞത്. അതിന് അവര് കിടന്ന് ഞാൻ രണ്ടാഴ്ച ഒരാഴ്ച കണക്കൊന്നും പറയില്ല. ഡൽഹി പോയതാണോ കണ്ടിട്ട് വരാനെങ്കിലും ഒരു മനസ്സ് കാണിച്ച് ആ രണ്ടാഴ്ച അവിടെ നിന്നേനെ. ഇവിടെ വന്നിട്ട് ഇവിടെ എന്തോ തല പറിച്ചിട്ടാ അവിടെ ഇങ്ങോട്ട് വരുന്നത്. ഒരു ഗുണവും ഇല്ലാത്ത സാധനം.
എന്തായാലും ആരോഗ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു വാക്കുകളാണ് ആശാവർക്കർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനുള്ള അനുമതി ലഭിച്ചില്ല എന്നാണ് നമ്മുടെ നമ്മുടെ സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള അനുമതി ഇക്കഴിഞ്ഞ ദിവസം, അതായത് വ്യാഴാഴ്ച പോകുന്നു, ബുധനാഴ്ച രാത്രിയാണ് ആ അനുമതി കത്ത്, അതായത് കാണുവാനുള്ള കത്ത് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിക്കുന്നത് എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും പുറത്തുവിടുന്നത്. എന്തായാലും ഈ ഒരു ആശാവർക്കർമാരുടെ വിഷയത്തിൽ അവരുടെ വിഷയം കൃത്യമായി പരിഹരിക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് താല്പര്യമുണ്ടോ എന്നുള്ള ചോദ്യവും ആശങ്കയുമാണ് ആശാവർക്കർമാരും ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.